ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും. ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. നമുക്ക് ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. ഇത് ഞാൻ ഓട്സും ചിയാ സീഡൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനെടുത്തിരിക്കുന്നത് റോൾഡ് ഓട്സാണ്. റോൾഡ് ഓട്സ് ഇതാണ് കേട്ടോ. അത് ഞാനൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കുക. നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാനിതിലിടുന്ന എല്ലാ സാധനങ്ങളും കൂട്ടിയെടുക്കുക. ഇതിൽ കുറവെടുക്കണ്ട കേട്ടോ. അത് ഒരാൾക്ക് കഴിക്കാനുള്ള ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാണ് റോൾഡ് ഓട്സ്. ഇനി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കുന്നത്. ഇത് വറക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോകരുത്, നല്ലൊരു ഫ്ലേവർ വരും. ആ സമയത്ത് നമ്മളിത് ഓഫാക്കിയിടുക. അപ്പോൾ അതാ നല്ലവണ്ണം റോ റോസ്റ്റായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല മണമുണ്ട് കേട്ടോ. ഇനി ഞാൻ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് തന്നെ ഞാനിത് മാറ്റിയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് ബദാം എടുത്ത് ഒന്ന് കുതിർത്തിയെടുക്കുന്നുണ്ട്. കുറച്ച് ബദാം എടുത്ത് നല്ലവണ്ണം കഴുകിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചുടുവെള്ളം ഒഴിച്ച് പറഞ്ഞാൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഇല്ല, നിങ്ങൾ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ സാധാ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് നേരം ഇരിക്കണമെന്ന് മാത്രം കേട്ടോ കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കണതിൻ്റെ കുറച്ച് മുന്നേ നല്ലവണ്ണം കഴുകി വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ തോലൊക്കെ കണ്ടോ വരുന്നുണ്ട്, നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ തോലൊന്നും കളയണില്ല, അതേപോലെ തന്നെ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. ബദാം ഇട്ടതിന് ശേഷം ഞാൻ നമ്മൾ ബദാം കുതിർത്തിയ വെള്ളം തന്നെ കുറച്ച് ഒഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നെ അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ബദാം ബദാം തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. സാധാ പശുവും പാലെടുത്താൽ മതി. പശുവും പാലെടുക്കുമ്പോൾ ലോ ഫാറ്റ് മിൽക്ക് എടുക്കുക. വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലാത്തവർക്ക് കുഴപ്പമില്ല, ഏത് പാല് വേണമെങ്കിലും എടുക്കുക. തിളപ്പിച്ചാറിയതിന് ശേഷം ഉപയോഗിക്കുക പാല്. അപ്പോൾ അതാ ഞാൻ ബദാം ഒഴിച്ച് പിന്നെ മിക്സി കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നോക്കുമ്പോൾ കുറച്ചും കൂടി കട്ടി പോലെ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി ലൂസാക്കാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ ക്ലിപ്പ് മിക്സ് മിസ്സായതാണ്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനിത് മൂടി വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനൊക്കെ ഉണ്ടാക്കി വെക്കണത് രാത്രിയാണ് ഉണ്ടാക്കി വെക്കണത്. ഇനി നമുക്കിത് രാവിലെ എടുക്കാം. ഞാനിത് ഫ്രിഡ്ജിലൊന്നും വെക്കണില്ല, പുറത്ത് തന്നെയാണ് വെച്ചിരിക്കണത്. ഇപ്പോൾ ഇത് രാവിലെ ആയിട്ടുണ്ട്. നല്ലവണ്ണം കുതിർന്ന് നമ്മുടെ ഓട്സൊക്കെ നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ലപോലെ കുതിർന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഞാൻ weight കുറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണതാണ്, കഴിക്കണതാണ്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം അപ്പോൾ നല്ലവണ്ണം ഇളക്കിയിട്ടുണ്ട്. അപ്പം ഓട്സും നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട്. ഓട്സ് കുതിർന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർത്തണം. അതിലേക്ക് ഞാനിതാ കുറച്ച് ചിയാ സീഡാണ് ചേർത്തണത്. ഒരാൾക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വരെ ചിയാ സീഡ് ഉപയോഗിക്കുക കേട്ടോ, അതിൽ കൂടരുത്. ചിയാ സീഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ സെപ്പറേറ്റ് കുതിർത്തിയിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇതിലിട്ടിട്ട് തന്നെയാണ് മിക്സാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വെക്കുമ്പോഴേക്കും തന്നെ നല്ലവണ്ണം അത് കുതിർന്ന് കിട്ടും. ചിയാ സീഡിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉള്ളത് കാരണം കൂടെ നമ്മുടെ ഹൃദയാരോഗ്യത്തിനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിലൊക്കെ ഫൈബർ കണ്ടൻറ്റ് ഉള്ള കാരണം കൂടെ പെട്ടെന്ന് വിശപ്പ് ഉണ്ടാകില്ല. പിന്നെ ഇതിനത്തൊക്കെ ഗുണങ്ങളൊക്കെ ഒരുപാട് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ സ്കിന്നിനായാലും എല്ലാത്തിനും നല്ലതാണ് ഓട്സും ചിയാ സീഡും ഒക്കെ. അതങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഞാനവിടെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഇടാനുള്ള ബാക്കിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഒന്ന് ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതാ ചിയാ സീഡ് നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഇതൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു നുള്ളു ഉപ്പിടണുള്ളൂ കേട്ടോ. ഒരു നുള്ളു ഇട്ടാൽ മതി, ഒരുപാടൊന്നും ഇടണ്ട. ഉപ്പിട്ടിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ലിപ്പ് എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. പിന്നെ ഇതിലേക്ക് ഇടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ ഇടാം കേട്ടോ. ഞാനിതിലേക്ക് ഇടുന്ന ഒരു കാൽ ഭാഗം ആപ്പിളിൻ്റെ ഒരു കാൽ ഭാഗം ചെറുതാക്കി ചെത്തി തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇടുകയാണ്. പിന്നെ റോബസ്റ്റ പഴമുണ്ട്, ചെറിയൊരു റോബസ്റ്റ പഴമാണ് കേട്ടോ. അപ്പോൾ weight കുറയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ റോബസ്റ്റ എടുക്കുക. എല്ലാം കുഴപ്പമില്ല, ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുള്ളവരാണെങ്കിൽ നേന്ത്രപ്പഴം എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഞാനൊരു കാൽ ഭാഗം തന്നെ അനാറും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഈത്തപ്പഴമൊക്കെ ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഇതെല്ലാം പാടെ മിക്സാക്കിയതിന് ശേഷം ഓട്സും ചിയാ സീഡും ഫ്രൂട്ട്സുകളും എല്ലാം മിക്സാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ രാത്രി വെക്കാം. എന്നിട്ട് രാവിലെ എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇപ്പം ഞാനങ്ങനെ രാത്രി വെക്കണില്ല, രാത്രി ഓട്സ് മാത്രമാണ് കുതിർത്തണുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ രാവിലെ എടുത്തിട്ടാണ് മിക്സാക്കിക്കണത്. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിട്ടോ. പിന്നെ ഡെക്കറേഷൻ ചെയ്യാൻ കുറച്ച് അനാറിൻ്റെ കുരു ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷമുള്ള ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഒരുപാട് weight loss റെസിപ്പിയൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. Okay, thank you, bye.